Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പോകുന്നൊരു വീഡിയോ ആണ്. അതായത് കൊല്ലത്ത് പോകുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ കുറേ മാസമായിട്ട് വീട്ടിലോട്ടൊന്നും പോകുന്നില്ല. ഒരു 1.5-2 മാസം അടുപ്പിച്ചായി വീട്ടിലോട്ട് പോയിട്ട്. ഞങ്ങൾ കൂടുതലും ബൈക്കിലാണ് പോകുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല മഴക്കോളുണ്ടായതുകൊണ്ട് വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ല. സിറ്റിയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. അതുകൊണ്ട് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരമായിട്ട് നമ്മൾ എന്തെങ്കിലും ചായക്കട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിർത്താമെന്ന് വെച്ചിട്ട് നോക്കി പോവുകയാണ്. കാരണം വൈകുന്നേരം സമയമായതുകൊണ്ട് ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ചായ കുടിച്ചിട്ട് പോവാമെന്ന് വെച്ച് ലാസ്റ്റ് നമ്മളൊരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ചു. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് വടയൊക്കെ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടിയിൽ യാത്ര തുടങ്ങി. ഇപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ട്. അത്യാവശ്യം ഇരുട്ടി തുടങ്ങുന്നുണ്ട്. എൻ്റെ വീടെത്താൻ ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു ബേക്കറിയിൽ കയറി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒരു 6:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തി. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ തൊട്ടടുത്ത് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വീട് പോലെയല്ല, ഒരുപാട് വീടും എല്ലാം അടുത്തടുത്താണ്. പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് വീഡിയോ എടുത്തിരുന്നത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ചായയൊക്കെ ഇട്ട് വിഷ്ണുവേട്ടന് കാപ്പിയും ചായയൊക്കെ കൊണ്ട് കൊടുത്തു. ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയ കാപ്പി എന്ന് വെച്ചാൽ പൂരിയും കിഴങ്ങറിയായിരുന്നു. പിന്നെ കുറേ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാപ്പി കുടിക്കായിരുന്നു. അതിനുശേഷം ഞാനും അമ്മയും കൂടെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ പരിപാടി തുടങ്ങി. ഞാനായിരുന്നു മീൻ വറുത്തുകൊണ്ടിരുന്നത്. ആ സമയം കൊണ്ട് അമ്മ വേറുള്ള ജോലിയൊക്കെ ഒതുക്കി. പിന്നെ നമ്മൾ കറിയൊക്കെ അടപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 1:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെല്ലാം റെഡിയാക്കി. കുറച്ച് സമയം കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം കറികളൊക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഉച്ചയായപ്പോഴത്തേക്ക് അച്ഛൻ വന്നില്ല. പിന്നെ ആദ്യം വിഷ്ണുവേട്ടനും ഫുഡെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും അമ്മയും പിന്നീടാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.